മമ്മി അവിടെ ചീരക്കറിയും കായ വറുത്തതും കൂടി കഴിക്കുകയാണെന്ന് തോന്നുന്നു. മമ്മി എന്താ ഇന്നെന്താ പ്രത്യേകത?
ഇത് നാട്ടി
ചീര എന്താ കായ വറുത്തത് ഓണത്തിന് മുന്നേ
ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കായ വറുത്തത് ബാക്കി ഇരിപ്പുണ്ട്. അപ്പൊ അതും ഇന്ന്
ഒരു രസം തോന്നിയപ്പോ കഴിക്കുക.
കുറച്ച് ചീരക്കറിയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചീരക്കറിയും കായ വറുത്തതും തിന്ന് നോക്കിയാൽ നല്ല ടേസ്റ്റാ. ഇത് ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആട്ടാ.
അതെ. ഇതെന്താ ചീര ഒരു മുട്ടയിട്ടുണ്ടോ?
അതിൽ മുട്ട ചേർത്തിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം.
ഞാനൊന്ന് ഇതൊന്ന് ടേസ്റ്റ് ചെയ്താ. ഇത് രണ്ട് കായ വറുത്തതിൻ്റെ ഇടയിൽ കുറച്ച് ചീരക്കറി വെക്കുക. എന്നിട്ട് എന്നിട്ട് നല്ല ടേസ്റ്റാ.
സാൻഡ്വിച്ച് പോലെയാ. നോക്കട്ടെ ഞാനൊന്ന്. ഒരു കുഴപ്പമില്ല, അത്ര രസമൊന്നുമില്ല.
എനിക്കത് നല്ല ഇഷ്ടമാണ്.